അതിഗംഭീരമായിരുന്നു പാർട്ടി കോൺഗ്രസ്. പ്രത്യേകിച്ചും സമാപന സമ്മേളനമൊക്കെ, റെഡ് വോളണ്ടിയർ മാർച്ചൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതിനുമൊക്കെ അപ്പുറത്തേക്കുള്ള വലിയൊരു ജനസഞ്ചയത്തെ കാണാൻ കഴിഞ്ഞു എന്നതാണ് ഇന്നലെ ഇവിടെ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിലെ പാർട്ടി നമ്മളെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അത്രമാത്രം ഒരു സംഘടനാപരമായ സംവിധാനം കൊണ്ടും ബഹുജന പിന്തുണ കൊണ്ടും ഒക്കെ ശരിക്കും അത്ഭുതപ്പെടുത്തി കളഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും പാർട്ടിക്ക് പുതിയ നേതൃത്വം കൈവന്നിരിക്കുന്നു. ഇനി ഈ മാറിയ കാലത്തിന്റെ വെല്ലുവിളികളെ ആ പുതിയ നേതൃത്വത്തിന് മറികടക്കാനുണ്ട്. അതായത് ആശ്വസിക്കാനുള്ളൊരു സാഹചര്യമല്ല ഇപ്പോൾ നമ്മുടെ രാജ്യത്തുള്ളതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. രാജ്യം ഭരിക്കുന്നവർ തന്നെ വിഭജനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ അതിനെ എങ്ങനെ മറികടക്കാം എന്ന വളരെ ഗൗരവതരമായ ചിന്ത ഉയർന്നു വരേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പുതിയ നേതൃത്വത്തിന് മുൻപിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ ഇടതുപക്ഷത്തിന്റെ, അതായത് ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം ഏറ്റവും അർഹിക്കുന്ന ഒരു സമയമാണ് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത്. അവിടെ പാർട്ടിക്ക് സി പി ഐ എമ്മിന് അതിന് നഷ്ടപ്പെട്ട സ്വാധീനം തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ബംഗാളും ത്രിപുരയും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വലിയ തിരിച്ചുവരവ് നടത്തേണ്ടതുണ്ട്. സമരമുഖങ്ങളിലൊക്കെ വലിയ പിന്തുണ കിട്ടുന്നുണ്ടെങ്കിൽ പോലും അത് പക്ഷേ പിന്നീട് വോട്ടായി മാറുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയാറില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ മറികടക്കേണ്ടതുണ്ട്. ഈ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഗൗരവതരമായ വിഷയങ്ങളെ അടക്കം അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് പാർട്ടി കോൺഗ്രസിന്റെ ചർച്ചകളും വിശകലനങ്ങളും ഒക്കെ കടന്നുപോയത്. നമ്മുടെ ചീഫ് ന്യൂസ് എഡിറ്റർ കെ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ എല്ലാവരും ഇവിടെ സജീവമായി തന്നെ ഉണ്ടായിരുന്നു. നമുക്ക് ഈ പാർട്ടി കോൺഗ്രസിനെ സമഗ്രമായി തന്നെ വിലയിരുത്താം. രാജേന്ദ്രേട്ട, ഈ പാർട്ടി കോൺഗ്രസിന്റെ ഈ ഇത്രയും ദിവസത്തെ ചർച്ചകൾ, വിശകലനങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ ഈ മധുര പാർട്ടി കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ സന്ദേശം എന്താണ്? പുതിയ നേതൃത്വത്തിന് മുൻപിലുള്ള വലിയ വെല്ലുവിളികൾ അതൊക്കെ ഏതൊക്കെയാണ്? എങ്ങനെയാണ് അത് മറികടക്കാനുള്ള ആലോചനകൾ നടക്കുന്നത്?
മധുര പാർട്ടി കോൺഗ്രസിന്റെ ഏറ്റവും വലിയ സന്ദേശം വർഗീയതയെ, ഹിന്ദുത്വ വർഗീയതയെ ശക്തമായ രീതിയിൽ നേരിടണം. ഹിന്ദുത്വ വർഗീയതയെ ശക്തമായ രീതിയിൽ നേരിടണം. ഈ അതിന് മറ്റ് മതേതര പാർട്ടികളുമായെല്ലാം ചേർന്ന് പ്രവർത്തിക്കും. അത് രണ്ട് രീതിയിൽ, ഒന്ന് വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ പ്രചാരണം നടത്തും, വലിയ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കും. ഇന്നലെ general secretary M A Baby അദ്ദേഹം നമുക്കൊരു അഭിമുഖം നൽകിയിരുന്നു, ആദ്യമായി നൽകിയ അഭിമുഖം. അതിനകത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്തെന്നാൽ വിശ്വാസി സമൂഹത്തെ സംഘപരിവാറിനെതിരെ രംഗത്തിറക്കും. വിശ്വാസികളായിട്ടുള്ള ആൾക്കാരുണ്ട്, വിശ്വാസികളായിട്ടുള്ള ജനവിഭാഗമുണ്ട്. ഇപ്പോൾ സി പി എമ്മിന്റെ ഒപ്പം നിൽക്കുന്നതിൽ തന്നെ ഒരു അനുഭാവികൾ, ആ ഒരു ഗണ്യമായ വിഭാഗം, ഇപ്പോൾ അറുപത് ലക്ഷത്തോളം പേരാണ് വിവിധ വർഗ ബഹുജന സംഘടനകളെല്ലാം പ്രവർത്തിക്കുന്നത്. അതിലൊരു ഗണ്യമായ വിഭാഗം പറഞ്ഞാൽ വിശ്വാസികളാണ്, സംഘപരിവാറിന്റെ അല്ല.
അതായത് വിശ്വാസികളൊന്നും സംഘപരിവാറിന്റെ അട്ടിപ്പേരല്ല.
അതാണ് ഈ വിശ്വാസികളൊന്നും തന്നെ സംഘപരിവാറിന്റെ ഈ അടിമകളല്ല. ഈ അപ്പൊ അതില് അവരെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ സംഘപരിവാറിനെതിരെ രംഗത്തിറക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, പാർട്ടിയുടെ സ്വതന്ത്രമായ ശക്തി അത് വർദ്ധിപ്പിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. മറ്റ് മതേതര പാർട്ടികളെ കാര്യം പറഞ്ഞാൽ പലരെയും കോൺഗ്രസിനെ ഒന്നും വിശ്വ വിശ്വസിക്കാൻ പോലും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ എല്ലാ കേരളത്തിലും, കേരളം കഴിഞ്ഞാൽ ആ
അതായത് മതേതര ചേരിക്കൊപ്പം നിൽക്കുമ്പോൾ തന്നെ സ്വന്തം ശക്തി കൂടി വർദ്ധിപ്പിക്കേണ്ട വലിയൊരു ഉത്തരവാദിത്തം, അതിലേക്ക് കൂടി ശ്രദ്ധിക്കുക അല്ലേ?
അതിലേക്ക് കൂടി ശ്രദ്ധിക്കുക. കേരളത്തിൽ തുടർഭരണം വേണം, പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഭരണം തിരിച്ചു പിടിക്കണം. മറ്റ് പ്രദേശങ്ങളിലെല്ലാം തന്നെ പാർട്ടിയുടെ ജനകീയ അടിത്തറ വിപുലപ്പെടുത്തണം. പാർലമെന്ററി രംഗത്ത് കൂടുതൽ അംഗബലമുണ്ടാവണം. ഇതിനെല്ലാമായിരിക്കും പ്രധാനമായിട്ടും പ്രാമുഖ്യം നൽകുക.
ആ അപ്പോൾ സന്തോഷ് ഓരോ മിനിറ്റിനും പാർട്ടി കോൺഗ്രസിന്റെ ഒപ്പമുണ്ടായിരുന്നു. ഈ ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ ഇവിടെ പാർട്ടി കോൺഗ്രസ് കടന്നു പോകുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അതിനോട് അടുത്തുനിന്ന് കണ്ടപ്പോൾ അനുഭവപ്പെട്ടത് എങ്ങനെയാണ്? എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരു ഓരോ മാധ്യമ പ്രവർത്തകന്റെ ഏറ്റവും വലിയ ആവശ്യമായിരിക്കും ഒരു പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമാകുക, റിപ്പോർട്ട് ചെയ്യുക എന്നത്.
തീർച്ചയായും മനു, ഞാനിപ്പോൾ മൂന്നാമത്തെ പാർട്ടി കോൺഗ്രസ് കൽക്കത്ത പ്ലീനം ഒക്കെ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അതിനുശേഷമാണ് മധുരയിലേക്കുന്നത്. മധുരയിൽ ഏറ്റവും ആദ്യം തന്നെ ഇവിടേക്ക് വരുന്ന വരുമ്പോഴുണ്ടായിരുന്ന ഒരു ധാരണ മാറ്റിയത് ഇവിടെ എത്തിയപ്പോഴുള്ള ഇവിടുത്തെ പാർട്ടി പ്രവർത്തകരുടെയും സംഘാടകരുടെയും ഇതിൻ്റെ ഈ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു സംഘാടനമാണ് ഒന്നാമത് അത്ഭുതപ്പെടുത്തിയത്. രണ്ടാമതായി മധുരയിൽ ഇത്രയധികം തമിഴ്നാട്ടിൽ പാർട്ടി പ്രവർത്തകരുണ്ടോ എന്നൊരു പക്ഷേ നമ്മൾ തന്നെ സംശയിച്ചു പോയിരുന്നു. അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി അത് ഒന്നാ മാറി എന്നുള്ളതാണ് ഏറ്റവും കാരണം. ലക്ഷക്കണക്കിന് ആളുകളാണ്. ഒരുപക്ഷെ എല്ലാവരും കരുതിയിരുന്നത് കേരളത്തിലാണെങ്കിലായിരിക്കും ഇത്രയും അധികം ആളുകളൊക്കെ റാലിയിലൊക്കെ പങ്കെടുക്കുക എന്നുള്ളത്. പക്ഷേ ഇന്നലെയൊക്കെ യഥാർത്ഥത്തിൽ സൂചി കുത്താൻ ഇടമില്ലാത്ത വിധം മധുര നഗരം ആളുകളെ കൊണ്ട് നിറഞ്ഞു കവിയുകയാണ്. അതൊരു പാർട്ടിയുടെ ഇവിടെയുള്ള ഒരു ശക്തി വെളിവാകുന്നത് തന്നെയാണ്. മാത്രമല്ല ഈ തമിഴ്നാട്ടിലുള്ള പാർട്ടിയുടെ ഒരു അടിത്തറയും അതിൻ്റെ ഒരു പാരമ്പര്യവും പൈതൃകവും എല്ലാം തന്നെ വളരെ കൃത്യമായും മനസ്സിലാക്കി കടന്നു പോകുന്ന ഒരു പാർട്ടി കോൺഗ്രസ് ആയിരുന്നു. അതുകൂടാതെ രാജേന്ദ്രൻ പറഞ്ഞതുപോലെ വളരെ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നയ സമീപനം, അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ടാക്ടിക്കൽ ലൈൻ വളരെ കൃത്യമായി നിർവചിച്ചുകൊണ്ട് തന്നെയാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസും സമാപിക്കുന്നത്. ആ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത് വളരെ കൃത്യമായും തന്നെ കൃത്യമായുടെ ദൗർബല്യങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്തിയും പരിശോധിച്ചും തന്നെയാണ് ഈ പാർട്ടി കോൺഗ്രസ് സമാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ദൗർബല്യങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എം എ ബേബി പറഞ്ഞത് തന്നെ വളരെ കൃത്യമായും ഇത് തന്നെയാണ്. ദൗർബല്യം ഉള്ള സ്ഥലങ്ങളിലേക്ക് കൂടുതൽ സമരങ്ങളിലേക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അവിടെ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നുള്ള ഒരു നിലപാട് തന്നെയായിരിക്കും. മറ്റൊരു കാര്യം സെമിനാറാണ് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കാരണം അത് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട സെമിനാറായിരുന്നു. അതായത് ഫെഡറലിസത്തെ തകർക്കുന്ന നീക്കങ്ങൾക്കെതിരെ ദക്ഷിണേന്ത്യയുടെ ഐക്യം വിളിച്ചോതിയ ഒരു സെമിനാർ തന്നെയായിരുന്നു. അതിന് വലിയ ദേശീയ പ്രാധാന്യം കൂടി കൈവന്നിട്ടുണ്ട് എന്നുകൂടി അതിന് തമിഴ് മാധ്യമങ്ങൾ ഉൾപ്പെടെ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ പ്രാധാന്യമാണ് കൽപ്പിച്ച് നൽകിയത്. അതും ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന അതിൻ്റെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നയം എന്താണ് എന്നുള്ളത് കൂടി അടയാളപ്പെടുത്തുന്നതായിരുന്നു മനു.
രാജേന്ദ്രയുടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ സെമിനാറുകൾ എടുക്കുകയാണ്, ഇപ്പോൾ പാർട്ടി കോൺഗ്രസ് എടുക്കുകയാണെങ്കിൽ ക്യൂബയ്ക്ക് ഐക്യദാർഢ്യം പറയുന്നു, ഒപ്പം തന്നെ പലസ്തീനിൽ ഐക്യദാർഢ്യം പറയുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുമാത്രമല്ല, ഇപ്പോൾ നമ്മൾ പാർട്ടി കോൺഗ്രസിന്റെ തുടക്കത്തിലായിരുന്നു വഖഫ് ബില്ല് പാർലമെന്റിലേക്ക് വരുന്നത്. അന്ന് ഇവിടെ നിന്ന് ഉയർന്നു കേട്ട വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമുണ്ടായിരുന്നു, ഇത് മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുള്ളൊരു ബില്ലല്ല, അതിനപ്പുറത്തേക്ക് രാജ്യത്തിന്റെ ന്യൂനപക്ഷങ്ങളെ എല്ലാം ലക്ഷ്യം വെക്കുന്നതാണ്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടു ഓർഗനൈസർ ലേഖനം വരുന്നു, ക്രൈസ്തവർക്കെതിരെ രാജ്യത്തെ ഭൂമി മുഴുവൻ അവർ പിടിച്ചു വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലേഖനം വരുന്നു.
അതെ,
അപ്പോൾ ആ രീതിയിൽ പാർട്ടി കോൺഗ്രസ് ചിന്തിച്ച ഓരോ കാര്യവും രാജ്യത്തെ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങനെ കടന്നു പോകുന്നു എന്നതായിരുന്നില്ലേ? അതിനെ വളരെ കൃത്യമായി വിശകലനം ചെയ്യാൻ പാർട്ടി കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ലേ?
തീർച്ചയായിട്ടും അത് ഈ പാർട്ടി കോൺഗ്രസിന് മാത്രമല്ല. നമ്മൾ പാർട്ടി കോൺഗ്രസുകളുടെ ഒരു ചരിത്രം പരിശോധിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലും മുംബൈയിൽ വെച്ചായിരുന്നു അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ പാർട്ടി കോൺഗ്രസ്. അന്ന് തൊട്ട് ഇന്നേ വരെയുള്ള ഏത് പാർട്ടി കോൺഗ്രസുകളുടെ രേഖകൾ പരിശോധിച്ചാലും എന്താണോ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ സി പി ഐ എം മുന്നറിയിപ്പ് നൽകിയത്, ആ മുന്നറിയിപ്പുകളെല്ലാം ശരിയായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ഇന്ദിരാഗാന്ധി ബാങ്ക് ദേശസാൽക്കരണം എല്ലാം നടപ്പിലാക്കിയ ഘട്ടത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അന്ന് സി പി ഐയും സി സി പി എമ്മും സി പി ഐയും അവർക്ക് അതിന് പൂർണ്ണമായ ആ നടപടികൾക്ക് പൂർണ്ണമായ പിന്തുണ നൽകി. അതുകൊണ്ട് മാത്രമാണ് ഇത് പാസ്സാക്കാൻ സാധിച്ചത്. അന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം ഇതിനെ ശക്തമായി എതിർത്തിരുന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഇന്ദിരാഗാന്ധി ഒരു അർദ്ധ ഫാസിസ്റ്റ് അതിലേക്ക് നീങ്ങിയ ഘട്ടത്തിൽ അതിനെ ശക്തമായി എതിർത്തിരുന്നു. ബി ജെ പിയുടെ വർഗീയതയുടെ ആ ഒരു കടന്നുവരവ് അത് മുൻകൂട്ടി കണ്ടിരുന്നു. സംഘപരിവാറിനെ എങ്ങനെ നമുക്ക് ഇപ്പോൾ ദില്ലി പാർട്ടി കോൺഗ്രസ് രണ്ടായിരത്തി അഞ്ചിൽ അന്ന് യു പി എ സർക്കാർ എങ്ങനെയാണ് ഭരിക്കേണ്ടത്, പിന്നെ വനാവകാശ നിയമം നടപ്പിലാക്കണം, തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കണം, ഇത്തരം കാര്യങ്ങളെല്ലാം മുന്നോട്ട് വെച്ചിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഒരു ചരിത്രം നമുക്ക് ശരിക്കും ഇതിലൂടെ വായിച്ചെടുക്കാം, എങ്ങനെയായിരിക്കണം നമ്മുടെ ഇന്ത്യ നീങ്ങേണ്ടത്. അത് ആ കാഴ്ചപ്പാട് നമുക്ക് ഈ ഈ പാർട്ടി കോൺഗ്രസിൻ്റെ വിവിധ പ്രമേയങ്ങൾ, സംഘടനാ റിപ്പോർട്ട് ഇതെല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അത് ഇനി ഇനി ഏത് ഘട്ട ഏത് തരത്തിലായിരിക്കും ഇതെല്ലാം നടപ്പിലാക്കാൻ പോകുന്നത്, വരുന്ന മൂന്ന് വർഷം കൊണ്ട് എങ്ങനെ നടപ്പിലാക്കാൻ സാധിക്കുമെന്നതാണ് ഏറ്റവും നിർണായകമാവുന്നത്.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. സന്തോഷേ, ഇപ്പോൾ നമുക്കറിയാം ഇതുപോലൊരു സമ്മേളനം, അതായത് ബ്രാഞ്ച് തലത്തിൽ തുടങ്ങി ഏറ്റവും പരമോന്നത സമ്മേളന സംഘടനാ വേദിയായ പാർട്ടി കോൺഗ്രസ് വരെ എത്തി നിൽക്കുന്നു. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരുപക്ഷെ ലോകത്ത് പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കൊഴികെ സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ഒരു ഒരു കാര്യമാണ് നമുക്കറിയാം. ഇവിടെ ഇന്നലത്തെ ഇപ്പോൾ എം എ ബേബി പുതിയ ജനറൽ സെക്രട്ടറിയായി എത്തുന്നു, പുതിയ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ വരുന്നു, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ വരുന്നു. അപ്പോൾ ആ സംഘടനാപരമായ പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെ പാർട്ടി കോൺഗ്രസ് ആ ചർച്ചകളിലൂടെയും മറ്റും അതിലേക്ക് ഉരുത്തിരിഞ്ഞു വന്നത് എങ്ങനെയാണ്? ഇന്നലെ ഓരോ മിനിറ്റിനും ഒപ്പം ഉണ്ടായിരുന്നല്ലോ.
തീർച്ചയായും ഇന്നലെ മുഴുവൻ സമയവും നടപടിക്രമങ്ങൾ, അതായത് അതിന് അടുത്ത് നിന്ന് വീക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും ജനാധിപത്യപരമായ രീതിയിൽ അതിൻ്റെ നേതൃത്വത്തെ തിരഞ്ഞെടുക്കുന്നത് സി പി ഐ എം ആണ് എന്ന് അടയാളപ്പെടുത്തുന്ന ഒരു സമ്മേളനം കൂടിയാണ് കടന്നുപോയത്. ഇന്നലെ കേന്ദ്ര കമ്മിറ്റിയെ എൺപത്തി അഞ്ചംഗ കേന്ദ്ര കമ്മിറ്റിയുടെ പാനൽ കേന്ദ്ര കമ്മിറ്റി മുന്നോട്ട് വെച്ചു. പക്ഷേ പാർട്ടി കോൺഗ്രസിനകത്തേക്ക് ഈ പാനൽ അവതരിപ്പിച്ചപ്പോൾ അവിടെ മത്സരമുണ്ടായി. ഒരു മഹാരാഷ്ട്രയിൽ നിന്നുള്ള കാരാട്, ഡോക്ടർ കാരാട് മത്സരിക്കാനായി രംഗത്ത് വരികയാണ്. അങ്ങനെ ജനാധിപത്യപരമായ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ് പാർട്ടി കോൺഗ്രസിൽ. കാരാട്ടിന് എന്നാൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. കാരാട്ട് അദ്ദേഹം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. തുടർന്ന് എൺപത്തിയഞ്ചംഗ കേന്ദ്ര കമ്മിറ്റിയെ സമ്മേളനം ഐക്യകണ്ഠേന, അതായത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒരു സീറ്റ് ഒഴിച്ചിട്ടിരിക്കുകയാണ്. എൺപത്തി നാല് പേരാണ് നിലവിലുള്ളത്. അതിൽ തന്നെ ഇരുപത് ശതമാനം വനിതകളാണ്. അത് ഒരു നേരത്തെ തന്നെ സി പി എം തീരുമാനിച്ചതാണ്. പക്ഷേ അത് എല്ലാ ഘടകങ്ങളിലും നടപ്പിലാക്കാനുള്ള ഭരണഘടനാ ഭേദഗതി കൂടി ആദ്യം തുടക്കത്തിൽ ഇരുപത് ശതമാനം എന്നുള്ള രീതിയിലേക്ക് ഭരണഘടനാ ഭേദഗതി കൂടി കൊണ്ടുവരികയാണ്. അങ്ങനെ ഘട്ടം ഘട്ടമായി സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമുണ്ടാകുന്നു. അതിനുശേഷമാണ് കൃത്യമായി കേന്ദ്ര കമ്മിറ്റി ചേരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്ര കമ്മിറ്റിയുടെ ആദ്യ യോഗം ചേർന്ന് ഐക്യകണ്ഠേന എം എ ബേബിയെ കേരളത്തിൽ നിന്നും ഇ എം എസിന് ശേഷമുള്ള നേതാവ് ജനറൽ സെക്രട്ടറിയായി എം എ ബേബിയെ തെരഞ്ഞെടുക്കുന്നു. ആ കേന്ദ്ര കമ്മിറ്റി പോളിറ്റ് ബ്യൂറോയെ അതിൻ്റെ ഇനി അങ്ങോട്ടുള്ള മൂന്ന് വർഷം പാർട്ടിയെ മുന്നോട്ട് നയിക്കാനുള്ള പോളിറ്റ് ബ്യൂറോയെ തെരഞ്ഞെടുക്കുന്നു. അതിനുശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ കേന്ദ്ര കമ്മിറ്റിയുടെ ആദ്യ കേന്ദ്ര കമ്മിറ്റി യോഗ തീരുമാനമായ ബേബിയെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത കാര്യം സ- സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുന്നത്. തുടർന്ന് ബേബി ആ, മറ്റ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ പരിചയപ്പെടുത്തും. അത്തരത്തിലൊരു ആ, ജനാധിപത്യത്തിൻ്റെ ജനാധിപത്യ രീതിയിലൂടെ അതിൻ്റെ നേതൃത്വത്തെ തിരഞ്ഞെടുക്കുന്ന ഏറ്റവും മഹത്തരമായിട്ടുള്ള ആ ഒരു ആ, നടപടിക്രമങ്ങളിൽ കൂടി തന്നെയായിരുന്നു ഇന്നലെ സമ്മേളനം കടന്നുപോയത്.
നോ നോ, അത് ഇവിടുത്തെ ബാലകൃഷ്ണൻ ബാലകൃഷ്ണൻ ബാലകൃഷ്ണൻ.
ഏതായാലും ആ, അതിൻ്റെ ആ, വലിയ ചുമതല തന്നെയാണ് എം എ ബേബിയിൽ ആ, ഇപ്പോൾ ആ, ഈ പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്.